പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 18-ാമത്തെ മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അഹം ഇരുളല്ലിരുളാകിലന്തരായി നാം അഹം അഹം എന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവതിനിങ്ങനെ ആർക്കും ഓതിടേണം. അഹം ഇരുളല്ല ഇരുളാകിലന്തരായി നാം അഹം അഹം എന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവതിനിങ്ങനെ ആർക്കും ഓതിടേണം. നമുക്ക് വരികളുടെ അർത്ഥം നോക്കാം. അഹം ഇരുളല്ല, ആത്മബോധം ഇരുളല്ല. ഇരുളാകിൽ ഇരുട്ടായിരുന്നെങ്കിൽ അന്ധരായി നാം ഉൾക്കാഴ്ച പോലും പോയി അഹം അഹം എന്ന് ഞാൻ ഉണ്ട് ഞാനുണ്ട് എന്നുകൂടി അറിയാതിരുന്നിടണം. അറിയാതെ ഇരിക്കണമായിരുന്നു അറിവതിനാൽ. എന്നാൽ ഞാനുണ്ട് എന്ന അറിവിനെ നിഷേധിക്കാനാവാത്തതിനാൽ അഹം അന്ധകാരമല്ലെന്ന്, ആത്മാവായ ഞാൻ ഇരുട്ടല്ലെന്ന് അറിവതിന് ബോധ്യം വരുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഇപ്രകാരം ആർക്കും എല്ലാവരോടും ഓതിടേണം, വെളിപ്പെടുത്തി കൊടുക്കണം. ഒരിക്കൽ കൂടി പറയാം. ആത്മബോധം ഇരുളല്ല, ഇരുട്ടായിരുന്നെങ്കിൽ ഉൾക്കാഴ്ച പോലും പോയി ഞാനുണ്ട് ഞാനുണ്ട് എന്നുകൂടി അറിയാതിരിക്കണമായിരുന്നു. എന്നാൽ ഞാനുണ്ട് എന്ന അറിവിനെ നിഷേധിക്കാനാവാത്തതിനാൽ ആത്മാവായ ഞാൻ ഇരുട്ടല്ലെന്ന് ബോധ്യം വരുത്തുന്നതിന് വേണ്ടി ഇപ്രകാരം എല്ലാവരോടും വെളിപ്പെടുത്തി കൊടുക്കണം എന്നതാണ് ഈ വരികളുടെ അർത്ഥം. കുറച്ചുകൂടി ആന്തരികമായിട്ട് പറയുമ്പോൾ, ഞാനുണ്ട് എന്ന സത്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, അല്ലേ? ഞാൻ ഉള്ളതാണ്. ഞാൻ ഇല്ലെന്ന് പറയണമെങ്കിൽ പോലും ഞാൻ ഉണ്ടായിരിക്കണം. ഞാൻ ഉണ്ടെന്നറിയാനും ഇല്ലെന്നറിയാനും ഞാൻ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് തൃപ്പാദങ്ങളിവിടെ ഊന്നി പറയുന്നത് ഞാൻ അജ്ഞാനമാകുന്ന കൂരിരുട്ടല്ലെന്ന്. ഞാൻ അറിവിൻ്റെ നിറഞ്ഞ വെളിച്ചമാണ്. ഞാൻ എന്താണ്? കൂരിരുട്ടല്ല, അജ്ഞാനമാകുന്ന കൂരിരുട്ടല്ല, അറിവിൻ്റെ നിറഞ്ഞ വെളിച്ചമാണ്.
ഞാൻ കൂരിരുട്ടായിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞു പോരാറുള്ള ഞാൻ ഞാൻ എന്നുള്ള ബോധം പോലും ഉണ്ടാകുവാൻ പാടില്ലായിരുന്നു. എന്നാൽ അങ്ങനെയല്ലല്ലോ ഇവിടെ. ഞാനിവിടെ രസിക്കുന്നു, ഞാൻ ദുഃഖിക്കുന്നു എന്നെല്ലാം പറയുമ്പോഴൊക്കെ ഞാനിവിടെ പ്രകാശിച്ചുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ? ഞാനിവിടെ ദുഃഖിച്ചാലും സന്തോഷിച്ചാലും ഞാനിവിടെ എന്ത് ചെയ്താലും ഞാനിവിടെ പ്രകാശിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കേണ്ട ഒന്നാണ്
ഞാൻ ആത്മാവാണ്.
അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കാൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞു കൊടുക്കേണ്ട ഒന്നാണ്
ഞാൻ ആത്മാവാണ്.
ആത്മാവ് സ്വയം പ്രകാശിതമാണ്. അതിൻ്റെ ഉണ്മയെ തള്ളിക്കളയാൻ ആവില്ല. വെളിച്ചത്തിൻ്റെ ഉണ്മയെ ഇരുട്ടിന് നിരാകരിക്കാനാവാത്തതുപോലെ. അതുകൊണ്ട് നാം വീണ്ടും വീണ്ടും പറയണം, ഞാൻ അജ്ഞാനമല്ല, ഞാൻ ജ്ഞാനമാണ്, ഞാൻ ഇരുട്ടല്ല, ഞാൻ വെളിച്ചമാണ്, ഞാൻ ദുഃഖമല്ല, ഞാൻ എന്താണ്? ആനന്ദമാണ്, ഞാൻ ശൂന്യതയല്ല, ഞാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഏവരോടും നമ്മൾ പറയണം. സർവം ഹി സച്ചിദാനന്ദം നേഹ നാസ്തി കിഞ്ചന. ഇവിടെ സച്ചിദാനന്ദം മാത്രമേ ഉള്ളൂ എന്നാണ് സ്വാമി തൃപ്പാദങ്ങൾ ദർശനമാലയിൽ കൂടിയും നമ്മൾക്ക് വെളിവാക്കി തരുന്നത്. നാനത്വങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇത് നമ്മൾ തിരിച്ചറിയണം, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. സുഹൃതികളും ജിജ്ഞാസുക്കളുമായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ ലഘു വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.